നമസ്കാരം, ഞാൻ ആർ പ്രേംകുമാർ. എല്ലാ പ്രേക്ഷകർക്കും എന്റെയും ബി എൽ എമ്മിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിയായ ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമൻ അധപ്പതിച്ചുവെന്ന് ബി ജെ പിക്കാർക്ക് പോലും നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ടാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായ നിതിൻ ഗഡ്കരി മന്ത്രിസഭയിൽ ഒരു പൊളിച്ചെഴുത്ത് വേണമെന്ന് കൃത്യമായി പറഞ്ഞത്. ധനകാര്യമന്ത്രിയെ മാറ്റേണ്ടത് അടിയന്തരമായി തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ബി ജെ പി സർക്കാരിന്റെ ജനകീയത അതല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. നിർമ്മല രാഷ്ട്രീയം വിടണമെന്ന് ആഗ്രഹിച്ചപ്പോഴും നരേന്ദ്രമോദി ബോധപൂർവം അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ധനകാര്യമന്ത്രി സ്ഥാനം ഏൽപ്പിക്കുകയായിരുന്നു. വാസ്തവത്തിൽ സെബിയുടെ ചെയർപേഴ്സണായ മാധവി പുരി ബുച്ചിനെ പോലെ മറ്റൊരു കോർപ്പറേറ്റ് സ്നേഹിയായ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി നികുതി ഇളവ് കൊടുക്കലും സാധാരണക്കാരെ ഞെക്കിപ്പിഴിയലുമാണ് നിർമ്മലയുടെ ഓരോ ബജറ്റിലും. ഏറ്റവും മോശപ്പെട്ട ബജറ്റാണ് ഓരോ വർഷവും അവതരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞത് റിസർവ് ബാങ്ക് ഗവർണർ തന്നെയാണ്. അതിന് കാരണം എന്തൊക്കെയാണ് എന്നുള്ളതും അദ്ദേഹം അക്കമിട്ടു തന്നെ നിരത്തി. അങ്ങനെ റിസർവ് ബാങ്ക് ഗവർണറും ധനകാര്യമന്ത്രിയും നേർക്കുനേർ എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങളെത്തുന്ന സാഹചര്യമുണ്ടായി. നിർമ്മല സീതാരാമൻ ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ പല കാര്യങ്ങളുടെയും ജി എസ് ടിയിൽ വലിയ കുറവ് ഏർപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. അത്യാവശ്യ മരുന്നുകളുടെ കാര്യത്തിൽ ജി എസ് ടി നികുതി ഇളവ് ലഭ്യമാക്കി. അതുപോലെ തന്നെ വ്യക്തിഗത ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ടാക്സ് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കയ്യടി നേടിക്കളയാമെന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ വലിയ മണ്ടത്തരമാണ്. വികസനമെത്താത്ത രാജ്യങ്ങളിൽ പോലും പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഇന്ത്യയിലേതുപോലെയല്ല. ഇന്ത്യയിലെ പോലെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഇതുപോലെ കത്തിക്കയറുന്ന മറ്റൊരു രാജ്യവുമില്ല. ഇത്രയധികം നികുതി ലാഭം കേന്ദ്ര സർക്കാർ എടുത്തിട്ട് ആർക്കാണ് വീതം വയ്ക്കുന്നത്? അതായത് ഇത്രയും ലാഭമെടുക്കുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് നികുതി കുറച്ചു കൊടുത്താൽ മതി, അങ്ങനെ അവരുടെ പണം ഭീമമായി വർദ്ധിക്കും. ഇതാണ് നിർമ്മലയുടെ പോളിസി. നിർമ്മലയുടെ മാത്രമല്ല, എൻ ഡി എയുടെ സാമ്പത്തിക നയവും ഇതുതന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സാമ്പത്തിക രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ ഒരു കളിപ്പാവയെന്നും അദ്ദേഹത്തിന് ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ബി ജെ പിക്കാർ ആക്ഷേപിക്കുമായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനെടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. മൻമോഹൻ സിംഗിന്റെ വിദ്യാഭ്യാസ യോഗ്യത ചെറുതൊന്നുമല്ല. മൻമോഹൻ സിംഗ് നേടിയെടുത്തത് മുപ്പത്തിരണ്ടോളം ഡോക്ടറേറ്റുകൾ, അതും സാമ്പത്തിക ശാസ്ത്രത്തിൽ നിരവധിയായിട്ടുള്ള തന്റേതായ റിസർച്ചുകൾ. അത് ഇന്ത്യയിൽ പല യൂണിവേഴ്സിറ്റികളിലും ഇന്നും വലിയ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ നിതിൻ ഗഡ്കരിയുടെ തീരുമാനം നിർമ്മല സീതാരാമന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.